അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസം നമ്മിൽ നിന്ന് വിടവാങ്ങി മുത്തുനബിയുടെ മാസമാണ് ഷഹബാൻ മാസം നമ്മിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു മാസത്തിൽ ധാരാളമായിട്ട് സ്വലാത്ത് അധികരിപ്പിക്കുക. നമ്മുടെ ഓരോ പ്രശ്നങ്ങൾക്കും പരിഹാര മാർഗമാണ് സ്വലാത്ത് എന്ന് പറയുന്നത്. എന്തിനും ഏതിനും രക്ഷയാണ്. എന്ത് പ്രയാസം തീരാനും നമ്മുടെ മനസ്സിലുള്ള ഉദ്ദേശങ്ങളൊക്കെ നടന്ന് കിട്ടാനും ആഗ്രഹങ്ങളൊക്കെ നടക്കാനും, അതുപോലെ നമ്മൾ ഇപ്പോൾ ചിലപ്പോൾ കരുതും ഒരിക്കലും എനിക്കെൻ്റെ കാര്യം ഇനി നടക്കില്ല, അത് ഞാൻ പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല, ആഗ്രഹിച്ചിട്ട് കാര്യമില്ല എന്നൊക്കെ നമ്മുടെ മനസ്സിൽ തോന്നും. പക്ഷേ സ്വലാത്ത് നമ്മൾ മുറുകെ പിടിച്ചാൽ, പ്രത്യേകിച്ച് മുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാസമാണ്, അതുകൊണ്ട് മനസ്സിൽ നീയത്താക്കിയിട്ട് ലക്ഷക്കണക്കിന് സ്വലാത്ത് ചൊല്ലിക്കോളി. ഓരോ ദിവസവും 5000മോ 10,000മോ 15,000മോ ഇത് 20,000മോ എത്രയാണ് നമുക്ക് സ്വലാത്ത് ചെല്ലാൻ കഴിയുന്നത് അത്രത്തോളം ചൊല്ലി തീർക്കുക. അത് ചൊല്ലേണ്ടത് എങ്ങനെയാ വെച്ചാൽ മുത്ത് റസൂലിനെ നമുക്ക് മനസ്സിൽ ആ സ്നേഹം, ആ ഇഷ്ടം വെച്ചുകൊണ്ട് വേണം ചൊല്ലാൻ. അള്ളാഹു നമ്മുടെ പ്രയാസങ്ങളൊക്കെ തീർത്ത് തരട്ടെ. നമ്മുടെ മനസ്സിലുള്ള എന്ത് ഇടങ്ങേറാണ്, എന്ത് കാരണത്താലാണ് മനസ്സ് വേദനിക്കുന്നത്, ആ വേദനകളൊക്കെ അള്ളാഹു റാഹത്തിലും സമാധാനത്തിലും ആക്കി തരട്ടെ. നമ്മിൽ നിന്നും വന്നു പോയ തെറ്റുകുറ്റങ്ങളെല്ലാം അള്ളാഹു പുറത്ത് മാപ്പാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അള്ളാഹ് പുണ്യമാക്കപ്പെട്ട റജബ് മാസം നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയി അല്ലേ. നമ്മളിപ്പോൾ ഉള്ളത് പുണ്യമാക്കപ്പെട്ട ഷഹബാൻ മാസത്തിലാണ്. ഈ ഷഹബാൻ മാസം ഇന്ന് ഒന്നാമത്തെ ദിവസമാണ്. ഇന്ന് തന്നെ, ഇന്ന് ഒരു ഇശാഇൻ്റെ ശേഷമോ അല്ലെങ്കിൽ ഒരു മഗ്‌രിബിൻ്റെയൊക്കെ ശേഷമായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു അമലാണ് ഞാൻ പറയുന്നത്. ഈ പറയുന്ന ഈ ഒരു അമൽ ഞാൻ കഴിഞ്ഞ വർഷം ചെയ്തു നോക്കിയിട്ട് എനിക്ക് ഫലം കിട്ടിയ ഒരു കാര്യമാണ് ഞാൻ ഈ പറയുന്ന കാര്യം കേട്ടോ. ഈ ചെയ്യേണ്ട ഒരു കാര്യം ഞാൻ പറയുന്നുണ്ട്. ഈ ഒരു പുണ്യമാക്കപ്പെട്ട ഷഹബാൻ മാസത്തിൽ ചെയ്യേണ്ട ഒരു അമലാണ്, ഓതേണ്ട ഒരു സൂറത്തിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പം ഞാൻ ഈ പറയുന്നത് നിങ്ങൾ ശരിക്ക് ശ്രദ്ധയോട് ക്ഷമയോടെ കൂടിയിട്ട് കേൾക്കുക. വീഡിയോ ലെങ്ത്താണ് എന്ന് കരുതിയിട്ട് അടിച്ച് വിടാതെ നമ്മുടെ ഓരോ പ്രയാസം മാറിക്കിട്ടാനും റാഹത്താവാനും നമ്മുടെ ദുആക്ക് നമ്മൾ ഓരോ ദിക്റായിട്ടും സലാത്തായിട്ടും അതുപോലെ ഈ പറയുന്ന സൂറത്തായിട്ടൊക്കെ ഓതിയിട്ട് ദുആ ചെയ്താൽ ആ ദുആ അള്ളാഹ് തട്ടിക്കളയില്ല എന്നാണ്. അതുകൊണ്ട് പറയുന്നത് കേൾക്കുക. ഒന്നാമത്തെ ദിവസം മുതൽ നമ്മളിപ്പം ഇന്ന് ഷഹബാൻ ഒന്നാണല്ലോ, ഇന്ന് രാത്രി നിങ്ങൾ ഓതി തുടങ്ങുക ഇത്. എന്നിട്ട് ഷഹബാൻ 15 വരെ മുടങ്ങാതെ ചെയ്യേണ്ട ഒരു അമലാണ് പറയുന്നത്. അതായത് ഖുർആനിലെ ഒരു സൂറത്തിനെ കുറിച്ചാണ് പറയുന്നത്. ഞാൻ കഴിഞ്ഞ വർഷം ഇതേപോലെ ഓതി നോക്കിയിട്ട് എനിക്ക് ഫലം പെട്ടെന്ന് തന്നെ കണ്ടിട്ടുള്ള അനുഭവിച്ചിട്ടുള്ള ഒരു കാര്യമാണ് ഇതും കൂടി ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ് കേട്ടോ. നമ്മുടെ ഓരോരുത്തരുടെയും സകല ഉദ്ദേശങ്ങൾ നിറവേറിക്കിട്ടാൻ ഷഹബാൻ മാസം ഒന്നാമത്തെ ദിവസം നിങ്ങൾ ഒരു ഇഷാവിൻ്റെ ശേഷമായിട്ട് സൂറത്ത് ദുഹാനിലെ ആദ്യത്തെ 8 ആയത്ത്, സൂറത്ത് ദുഹാൻ എല്ലാവർക്കും അറിയില്ലേ? നമ്മളൊക്കെ ഖുർആൻ ഖത്തം തീർക്കുന്നവരായിരിക്കും അല്ലേ? ഖുർആൻ പാരായണം ചെയ്യുന്നവരായിരിക്കും. അപ്പം നമുക്കൊക്കെ അറിയാവുള്ളൊരു സൂറത്താണ് സൂറത്ത് ദുഹാൻ. ആ സൂറത്ത് ദുഹാനിലെ ആദ്യത്തെ 8 ആയത്ത് 15 തവണ വീതം ഓതുക. ഇന്ന് ഇഷാവിൻ്റെ ഇടയിലായിട്ടോ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ടോ ഓതിത്തുടങ്ങുക. അങ്ങനെ ഓതിപ്പോന്നിട്ട് ഈ ഷഹബാൻ മാസം 15 വരെ ആയിട്ട് ഓതുക. ഇതേ രീതിയിൽ 8 ആയത്ത് 15 തവണ ഓതുക. അതിൽ നിന്ന് 8 ആയത്ത് ഞാനിതവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് ആയത്ത്, ആ ഒരായത്ത് 15 തവണ ഓതിയിട്ട് ഇതേ രീതിയിലായിട്ട് ഷഹബാൻ 15, അതായത് ബറാഅത്ത് രാവില്ലേ, ആ ബറാഅത്ത് രാവിൽ 30 തവണയും ഇത് ഈ ഒരായത്ത് ഓതി തീർക്കുക. ഇതേ ഒരു രീതിയിലാണ് നമ്മളിത് ഓതേണ്ടത്. മനസ്സിലായില്ലേ പറഞ്ഞത്? സൂറത്ത് ദുഹാനിലെ 8 ആയത്ത് 15 തവണ വീതം ഇന്ന് മഗ്‌രിബിൻ്റെ ഇടയിലായിട്ട് ഓതിത്തുടങ്ങുക. 15 തവണ ഈ ഒരു 8 ആയത്ത്. എന്നിട്ട് ബറാഅത്ത് രാവുണ്ടല്ലോ, ഷഹബാൻ 15-ൻ്റെ രാത്രി ബറാഅത്ത് രാവ്, അന്നത്തെ ആ രാവിൽ നിങ്ങൾ ഈ ആയത്ത് തന്നെ 30 തവണ വീതം ഓതുക. എന്നിട്ട് അതിൻ്റെ ശേഷം നിങ്ങൾ ദുആ ചെയ്താൽ എന്ത് കാര്യമാണ് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നത്, എന്ത് പ്രയാസമാണോ അള്ളാഹുവിനോട് നിങ്ങൾ പറയുന്നത്, ആ ദുആ അള്ളാഹ് തട്ടിക്കളയില്ല എന്നാണ്. ആ ദുആക്ക് ഉത്തരം കിട്ടും. എനിക്കനുഭവമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഓതിയിട്ട് എനിക്ക് ഫലം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഇന്ന് തന്നെ നിയ്യത്താക്കിയിട്ട് ഓതിക്കോളി, മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കിക്കോളി. ഈ ഒരു ദുഹാനിലെ 8 ആയത്ത് ഞാൻ 15 തവണ വീതം ഓതും. ബറാഅത്ത് രാവ് നമ്മളിലേക്ക് വരുന്ന സമയത്ത് 30 തവണയും ഓതി തീർക്കുമെന്ന് ഇൻഷാ അള്ളാഹ്. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. വളരെയേറെ ഫലം കിട്ടുന്ന ഒരു അമലിനെ കുറിച്ചാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞത്. അത് കേട്ടിട്ട് നിങ്ങൾ നിസ്സാരമാക്കി തള്ളണ്ട. ഒരുപാട് പ്രയാസം പറയുന്ന ഉമ്മമാർ, സഹോദരിമാരുണ്ട്. ഒരുപാട് ടെൻഷനുണ്ട്, മനസ്സിൽ സമാധാനമില്ല, കുടുംബത്തിലെന്നും പ്രയാസമാണ്, ടെൻഷനാണ്, അല്ലെങ്കിൽ കടം കൊണ്ട് ഒരുപാട് പ്രയാസത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയൊക്കെ ടെൻഷൻ പറയുന്നവരുണ്ട്. നീയത്താക്കിക്കോളി, ഇന്ന് തന്നെ ഓതാൻ തീർച്ചയായിട്ടും ഉത്തരം കിട്ടും. ഇതേപോലെ നിങ്ങൾ ഓതി ദുആ ചെയ്താൽ ആ ദുആ അള്ളാഹ് തട്ടിക്കളയില്ല. അതുപോലെ തന്നെയാണ് സ്വലാത്ത് കേട്ടോ. സ്വലാത്ത് നിങ്ങൾ ഇന്ന് മുതൽ തന്നെ തുടങ്ങിക്കോളി. സ്വലാത്തുൽ ഫാത്തിഹൊക്കെ അല്ലേ, സ്വലാത്തുൽ ഫാത്തിഹ ഞാൻ ഇന്ന് ഓരോ ദിവസവും ഈ ഷഹബാനിലെ ഓരോ ദിവസവും ഞാനൊരു 313 തവണയെങ്കിലും ഞാൻ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലോ അല്ലെങ്കിൽ സുബൈ നമസ്കാരം കഴിഞ്ഞിട്ടോ എപ്പോഴാണ് നമുക്കൊരു ഫ്രീ ആയിട്ടുള്ളൊരു ടൈം, ആ ഒരു ടൈമിൽ ഞാൻ ചൊല്ലും എന്ന് നിയ്യത്താക്കുക. എന്നിട്ട് ഈ ശഅബാൻ മാസം തീരുന്നത് വരെയായിട്ട് ഈ ഒരു സ്വലാത്തുൽ ഫാത്തിഹ മാത്രമല്ല, ഏതൊക്കെ സ്വലാത്താണ് നിങ്ങൾക്ക് ചൊല്ലി തീർക്കാൻ കഴിയുന്നത് അത്ര ഒരെണ്ണം നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ചൊല്ലി തീർത്തോളി. വെറുതെ ആവില്ല. നിങ്ങളെ സകല പ്രയാസവും സകല വിഷമങ്ങളും അള്ളാഹു തീർത്തു തരും. അപ്പോൾ റജബ് മാസത്തിൽ ഓതേണ്ട ഒരു സൂറത്തിനെ കുറിച്ച് ഞാൻ ആ റജബ് മാസത്തിൻ്റെ ആദ്യത്തിൽ തന്നെ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അൽഹംദുലില്ലാ 2-3 പേര് വന്നിട്ട് വാട്സപ്പിലൂടെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ നിങ്ങൾ പറഞ്ഞതുപോലെ റജബ് മാസത്തിൽ ഓതേണ്ട നിത്യമായിട്ട് ഓതേണ്ട ഒരു സൂറത്തിനെ കുറിച്ച് പറഞ്ഞിരുന്നല്ലോ. ആ ഒരു സൂറത്ത് പതിവായി ഓതി മനസ്സിലൊരു കാര്യം വെച്ചിട്ടായിരുന്നു ഇത്ത അത് ഓതിയിട്ടുണ്ടായിരുന്നത്. അൽഹംദുലില്ലാ ആ കാര്യം നടന്ന് കിട്ടി. അതുപോലെ തന്നെ എന്തോ വിദേശത്ത് ജോലിയിലാണ് മോനുള്ളത്. ആ മോൻ എന്തോ ഒരു പ്രശ്നത്തിൽ കുടുങ്ങിയിട്ട് ജയിലിലായിരുന്നു. അങ്ങനെ നിയ്യത്താക്കി ഓതി ആ ഒരു കാര്യം റാഹത്തായിട്ടുണ്ട്. അവൻ്റെ കടയിലുള്ള ആൾക്കാർ അവനെ ജയിലിൽ നിന്ന് ഇറക്കാം, ഞങ്ങൾ പൈസ ചിലവാക്കിയിട്ട് ഞങ്ങൾ ഇറക്കാം എന്ന് എന്നോട് ഫോണിലൂടെ വിളിച്ചു പറഞ്ഞ് ഇത്ത അൽഹംദുലില്ലാ മനസ്സിൽ സമാധാനം കിട്ടി. അങ്ങനെ ഒരുപാട് പേര് അങ്ങനെ അതുപോലെ തന്നെ കുട്ടിക്ക് ക്ലാസ് പോകാൻ ഭയങ്കര മടിയായിരുന്നു. അങ്ങനെ നിയ്യത്താക്കി ഞാൻ ഓതി അൽഹംദുലില്ലാ മോൻ്റെ മടിക്കൊക്കെ കുറച്ചൊരു സമാധാനമുണ്ട്. മദ്രസയിലൊക്കെ പോകാൻ ഇപ്പോൾ ഉഷാറുണ്ട് ഇത്ത. അങ്ങനെ ഒരുപാട് ഒരുപാട് ഓരോ ദിക്റും സ്വലാത്തും ഞാൻ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞതാണ്. അതൊക്കെ ഓരോന്ന് ചൊല്ലി നോക്കിയിട്ട് അതിന് ഫലം കിട്ടി ഇത്ത എന്ന് ഒരുപാട് പേര് വോയിസിലൂടെ ആയിട്ട് അറിയിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ ഷഹബാൻ മാസത്തിൽ ഓതാൻ പറഞ്ഞ ഈ ഒരു ദുഹാനിലെ ആയത്തിനെ കുറിച്ചിട്ട് പാഴാക്കി കളയണ്ട, അത് നെയ്യത്താക്കിയിട്ട് ഓതിക്കോളി. അതുപോലെ തന്നെ സ്വലാത്തുൽ ഫാത്തിഹ ഞാൻ പ്രത്യേകമായിട്ട് നിങ്ങളോട് പറയാണ്. ആ സ്വലാത്തുൽ ഫാത്തിഹ നിങ്ങൾ ഒന്നുകിൽ നമുക്ക് ഫ്രീ ആയിട്ടുള്ളൊരു ടൈം അസറിൻ്റെ ശേഷമോ അല്ലെങ്കിൽ ളുഹർ നമസ്കാരത്തിൻ്റെ ശേഷമോ മഗ്‌രിബിൻ്റെ ശേഷമൊക്കെ നമുക്കൊരുപാട് ഓതാനും ചെല്ലാനും അദ്ദാദ് ചെല്ലാനും അതുപോലെ അസ്മാഉൽ ഹുസ്ന ഓതാനും അതുപോലെ ബാക്കിയ സൂറത്ത് ഓതാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു തിരക്ക് പിടിച്ച സമയമായിരിക്കും അല്ലേ. മഗ്‌രിബ് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ട് മുൽക്ക് സൂറത്തൊക്കെ നിർബന്ധമായിട്ടും ഓതണം. പക്ഷേ പ്രത്യേകിച്ച് ശഅബാൻ മാസത്തിൽ ആരും മറന്നു പോകണ്ട കേട്ടോ. മുൽക്ക് സൂറത്ത് നിർബന്ധമായിട്ട് ഓതാൻ മറന്നു പോകണ്ട. അതുപോലെ തന്നെ സ്വലാത്തുൽ ഫാത്തിഹ ചുരുങ്ങിയതൊരു 313 എണ്ണമെങ്കിലും. അതേപോലെ തന്നെ നമ്മളെ മനസ്സിലുള്ള ഓരോ വിഷമങ്ങൾ ഇടങ്ങേറുകൾ തീർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കിക്കോളി. ഈ ശഅബാൻ മാസം ഞാൻ എല്ലാ ദിവസവും സ്വലാത്തുൽ ഫാത്തിഹ് ഞാൻ 313 തവണ അല്ലെങ്കിൽ 1000 തവണ നിങ്ങൾക്ക് ചൊല്ലിത്തീർക്കാൻ കഴിയുമെങ്കിൽ 1000 തവണ ചൊല്ലിത്തീർത്തോളി. അങ്ങനെ ഓരോരുത്തരുടെ സൗകര്യത്തിനനുസരിച്ചിട്ട് അതിനായിട്ടൊരു സൗകര്യം ഉണ്ടാവൂലാണ്. അതിനൊക്കെ നമ്മൾ ടൈം കണ്ടെത്തണം, അതാണ് വേണ്ടത് അല്ലേ? അതിനായിട്ട് ഇത് ഓതാനായിട്ടൊരു ടൈം ഉണ്ടാവുക അങ്ങനെയൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ഒരു ടൈം നമ്മൾ കണ്ടെത്തുക. എനിക്കും എൻ്റെ മനസ്സിൽ ഒരുപാട് പ്രയാസങ്ങൾ, ടെൻഷനുകളുണ്ട്, സമാധാനമില്ല. ആ സമാധാനം കിട്ടാൻ ഈ ശഅബാൻ മാസത്തിൽ ഈ പറഞ്ഞ ഈ ഒരു സ്വലാത്ത് ഞാനും ഒരു 313 എണ്ണം അല്ലെങ്കിൽ ഞാനും 1000 തവണ ഞാൻ ചൊല്ലിത്തീർക്കുമെന്ന്. നമുക്ക് അശുദ്ധിയുള്ള സമയത്തൊക്കെ ഒരുപാട് നമുക്ക് ചൊല്ലിത്തീർക്കാലോ അല്ലേ? ഒരുപാട് തവണ നമുക്ക് അശുദ്ധിയുള്ള സമയത്ത് ഓതി ചൊല്ലിത്തീർക്കാം ഒരുപാട് കാര്യങ്ങൾ. കാരണം നമുക്ക് ആ ഒരു സമയത്ത് നിസ്കരിക്കാൻ പറ്റാത്ത സമയമല്ലേ? ആ ഒരു സമയത്തായിട്ട് നമുക്ക് ഒരുപാട് തവണ സ്വലാത്ത് ചൊല്ലിത്തീർക്കുക. അപ്പം നമ്മൾ തന്നെ, നിങ്ങൾ തന്നെ ഒരു ടൈം ടേബിൾ ആക്കിയിട്ടുണ്ടാക്കി എഴുതിയെടുക്കുക. ഞാൻ ഇത്ര തവണ അസ്തഗ്ഫിറുല്ലാഹ് അലീം ഒരു 100 തവണ ഞാൻ ചൊല്ലും. അതുപോലെ തന്നെ സുബ്ഹാനല്ലാഹ് 100, അൽഹംദുലില്ലാഹ് 100, അല്ലാഹു അക്ബർ 100, അതുപോലെ തന്നെ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന് 100, അതുപോലെ യാ ഹയ്യു യാ ഖയ്യൂം എന്ന് 100, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ അങ്ങനെയുള്ള ദിക്ർ 100, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്നുള്ള ദിക്ർ 100. അങ്ങനെ നമ്മൾ തന്നെ ഒരു ടൈം ടേബിൾ ഉണ്ടാക്കുക. അതിന് സ്വലാത്ത് ഞാൻ 1000 എണ്ണോ 313 എണ്ണോ ഒരു ദിവസം പോലും മുടക്കം വരുത്താതെ റബ്ബേ ഞാൻ ചൊല്ലും. എൻ്റെ മനസ്സിലൊരുപാട് വിഷമമുണ്ട്, ഒരുപാട് കടമുണ്ട്, എന്താ ചെയ്യുക എന്നെനിക്കറിയില്ല, അത് വീട്ടാൻ ഒരു വഴിയും ഞാൻ എൻ്റെ മുന്നിൽ കാണുന്നുമില്ല. എൻ്റെ റബ്ബ് തന്നെ അതിനൊരു മാർഗം എനിക്ക് കാണിച്ചു തരാൻ മുത്ത് റസൂലിൻ്റെ പേരിൽ ഞാൻ ഈ സ്വലാത്ത് ചൊല്ലുന്നു. ആ സ്വലാത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു എന്തെങ്കിലും ഒരു വഴി ഞങ്ങളെ മുന്നിൽ കാണിച്ചു തരാൻ വേണ്ടി ഞാൻ നിയ്യത്താക്കിയിട്ട് ഞാൻ ഓതുമെന്ന് മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കിക്കോളി. അള്ളാഹു വഴി എളുപ്പമാക്കി തരട്ടെ, നമുക്കത് ഓതാനുള്ള മനസ്സും അള്ളാഹു തരട്ടെ. അതുകൊണ്ട് എപ്പോഴൊക്കെയാണ് നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്നൊരു സമയം, നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുന്ന, നമ്മളിപ്പോൾ അടുക്കളയിൽ കയറിയിട്ട് ചോറുണ്ടാക്കുന്ന ടൈമുണ്ടാവും, കറി ഉണ്ടാക്കുന്ന ടൈമുണ്ടാവും. അപ്പം നമ്മുടെ അടുത്ത് വേറെ ആരും സംസാരിക്കാനില്ല എങ്കിൽ നമുക്ക് സ്വലാത്ത് ചെല്ലാലോ. ഞാൻ അങ്ങനെയൊക്കെയാണ് കൂടുതലായിട്ടും സ്വലാത്ത് ചെല്ലാറുള്ളത്. വേറെ ഒരാൾ നമ്മുടെ അടുത്തുണ്ട് സംസാരിക്കാനുണ്ട് എങ്കിൽ സ്വലാത്ത് ചെല്ലാൻ ഞാൻ ചെല്ലാറില്ല, അതെനിക്ക് ഇഷ്ടമല്ല കേട്ടോ. കാരണം സംസാരിക്കുന്നതിന് ഇടയിലായിട്ട് ദിക്റാലും സ്വലാത്താലും ചൊല്ലുമ്പോൾ അതിൻ്റേതായൊരു രീതിയിൽ നമ്മൾ ചെല്ലണ്ടേ. അപ്പം ഞാൻ ഒറ്റയ്ക്ക് അടുക്കളയിലൊക്കെ കയറിയിട്ട് ചോറുണ്ടാക്കുക, കറി ഉണ്ടാക്കുക, അങ്ങനെയുള്ള പണികളൊക്കെ ചെയ്യുന്ന സമയത്ത് ഞാൻ ധാരാളം സ്വലാത്ത് ചെല്ലാറുണ്ട്. അപ്പോൾ നിങ്ങൾക്കും എന്നെപ്പോലെ, നിങ്ങളെപ്പോലെ തന്നെയാണ് ഒരു സ്ത്രീയാണ് ഞാനും. ഞാൻ ജോലിയെടുക്കുന്നതിന് ഇടയിലായിട്ടാണ് കൂടുതലായിട്ട് ഞാൻ സ്വലാത്തും ദിക്റും ധാരാളമായിട്ട് ഞാൻ ചൊല്ലാറുള്ളത്. എല്ലാ ദിക്റും, ഇന്ന ദിക്റ് എന്നില്ല, അത് ഞാൻ കണക്കാക്കി ചെല്ലലുമില്ല കേട്ടോ. ഇത്ര 100 എണ്ണമൊന്നും നമുക്ക് മനക്കണക്ക് പിടിച്ച് നോക്കാല്ലാതെ തസ്ബീമാലയോ കൗണ്ടറോ എടുത്തിട്ട് ആ ഒരു രൂപത്തിലായിട്ടൊന്നും ഞാൻ ചെല്ലാറില്ല. അപ്പം നിങ്ങൾക്കും ഇതേപോലെയൊക്കെ ചെല്ലാം. അതിൻ്റെ ഇടയിലായിട്ട് സാമ്പത്തികമായിട്ടുള്ള ടെൻഷൻ തീരാൻ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു, ആ ദിക്റും നിങ്ങൾ മുറുകെ പിടിച്ചോളി.
കാരണം ഒരുപാട് പേര് വാട്സപ്പിലായിട്ട് കൂടുതലായിട്ടും ഉമ്മമാർ സഹോദരിമാർ പറയാറുള്ളത്, ഇത്ത കടമാണ്, ധാരാളമായിട്ട് കടമാണ് ഇത്ത, എന്താ ചെയ്യുക എന്നറിയില്ല, അത് വീട്ടാൻ ഒരു രൂപ പോലും കയ്യിലില്ല ഇത്ത, പിന്നെ എങ്ങനെയാണ് ലക്ഷക്കണക്കിന് കടം ബാങ്കിലുണ്ട്, വീട് ജപ്തിയിലേക്കാണ് വന്ന് വെച്ചിരിക്കുന്നത്, നോട്ടീസ് ഒരുപാട് വന്ന് കിടക്കുന്നുണ്ട്, എങ്ങനെയത് വീട്ടാൻ എനിക്കൊരു വഴിയുമില്ല, അള്ള തന്നെ എനിക്കൊരു വഴി കാണിച്ചു തരാം, എന്തെങ്കിലും ദിക്റോ സ്വലാത്തോ ഇത്ത ചൊല്ലാൻ തരുമോ എന്ന് ഒരുപാട് പേര്. അതുപോലെ തന്നെ ഈ ഒരു ദിക്റല്ലേ ഞാനിപ്പോൾ ഈ പറഞ്ഞ യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്ർ, ഇത് ചൊല്ലിയിട്ട് ഒരുപാട് പേർക്ക് കടം വീട്ടാൻ കഴിഞ്ഞവരുണ്ട്, കുറി കിട്ടിയവരുണ്ട്. അങ്ങനെ ഒരിക്കലും വിചാരിക്കാത്ത ഭാഗത്ത് നിന്ന് ഹലാലായിട്ടുള്ള പണം ഒരുപാട് പേർക്ക് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് പേര് വാട്സപ്പിലൂടെ ആയിട്ട് വോയിസ് മെസ്സേജായിട്ട് അറിയിച്ചവരുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഈ ധാരാളം ഈ ശഅബാൻ മാസത്തിൽ അമലുകൾ ധാരാളമായിട്ട് ചെയ്യുക. ഇനി കഴിഞ്ഞാൽ വരാൻ പോകുന്ന മാസം ഏതാ? ശഅബാൻ കഴിഞ്ഞാൽ നമ്മുടെ റമളാൻ നമ്മിലേക്ക് വരാനിരിക്കുകയാണ്. അതിൻ്റെ മുന്നേ നമ്മുടെ മനസ്സും നമ്മുടെ ശരീരവും ഒക്കെ വൃത്തിയാക്കുക. നമ്മുടെ മനസ്സാണ് ഒന്നാമതായിട്ട് നമ്മൾ ക്ലിയറാക്കേണ്ടത്. നമുക്ക് ആരോടും ഒരു ദേഷ്യം ഒരു കറയൊന്നുമില്ലാത്ത നല്ല ക്ലിയറാക്കി എടുക്കുക മനസ്സ്. എല്ലാവരോടും നല്ല കോലത്തിൽ നിൽക്കുക, നല്ലവണ്ണം പെരുമാറുക, ഒരു റാഹത്തിലും സമാധാനത്തിലുമായി നിൽക്കുക. നമ്മളോട് ദേഷ്യമുള്ളവരുണ്ടാവും, പക്ഷേ അവരോട് നമ്മുടെ ഹൃദയത്തിലൊരു ദേഷ്യവും വേണ്ട. അവർക്ക് നമ്മളോട് ദേഷ്യമുണ്ടോ ഇല്ലേ അതൊക്കെ അവരുടെ കാര്യം അല്ലേ. നമ്മളെ മനസ്സിൽ ആരോടും ഒരു ദേഷ്യമില്ലാത്ത, അതാണ് ഫസ്റ്റ് നമ്മൾ റമദാനിലേക്ക് ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. നമ്മുടെ മനസ്സ് ക്ലിയറാക്കി വെക്കുക, നല്ല ക്ലീനാക്കി വെക്കുക. റമദാൻ മാസം വരുമ്പോഴേക്കും നമ്മൾ ചെയ്തു പോയിട്ടുള്ള പാപങ്ങളൊക്കെ പൊറുക്കാൻ വേണ്ടി അള്ളാഹുവിനോട് അസ്തഗ്ഫിറുല്ലാഹിൽ അലീം ധാരാളം ഒരു 100 തവണയെങ്കിലും ചുരുങ്ങിയത് ചൊല്ലാൻ നോക്കുക, അസ്തഗ്ഫിറുല്ലാഹിൽ അലീം. അതുപോലെ ധാരാളം സ്വലാത്ത് അധികരിപ്പിക്കട്ടോ, ആരും മറന്നു പോകണ്ട. എന്തിനും ഏതിനും രക്ഷയാണ്. ഞാൻ ഒരുപാട് തവണ പറഞ്ഞതാണ്. സ്വലാത്ത് ചൊല്ലിയാൽ നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ ഇടങ്ങേറുകളും പ്രയാസങ്ങളും എല്ലാം മാറിക്കിട്ടും സ്വലാത്ത് ചൊല്ലിയാൽ. അത് മുറുകെ പിടിക്കണം. ഒരുപാട് പേരോട് ഞാൻ പറയാറുണ്ട്, എന്ത് കാര്യം പറയുന്ന സമയത്താലും നിങ്ങൾ സ്വലാത്ത് മുറുകെ പിടിച്ചോളി. അതിപ്പോൾ സ്വലാത്ത് മുറുകെ പിടിക്കുക എന്ന് പറയുന്നത് ഒരു ദിവസം 2 ദിവസമൊക്കെ ചൊല്ലി നോക്കുന്നുണ്ടാവും, പിന്നെ സ്വലാത്തും ഇല്ല ഒന്നുമില്ല, അങ്ങനെ ഒരു രീതിയിലല്ല ചെല്ലേണ്ടത്. നിത്യമായിട്ട് ചെയ്യണം. നമ്മളിപ്പോൾ നിസ്കാരം നിലനിർത്തില്ലേ, ളുഹുർ നിസ്കരിക്കുന്നുണ്ട്, പിറ്റേത്തെ ദിവസവും അതേപോലെ തന്നെ ളുഹുർ നിസ്കരിക്കുന്നുണ്ട്, അസർ നിസ്കരിക്കുന്നുണ്ട്, മഗ്‌രിബ്, ഇശാ, സുബൈ, അതേ രീതിയിൽ തന്നെ സ്വലാത്ത് നമ്മൾ മുറുകെ പിടിക്കണം എല്ലാ ദിവസവും. എത്ര തിരക്കാണെങ്കിലും ചുരുങ്ങിയതൊരു 100 സ്വലാത്തെങ്കിലും നമ്മെല്ലാവരും ഒന്ന് മുറുകെ പിടിച്ചിട്ട് അങ്ങനെ ആയിട്ടൊരു മാസങ്ങളോളം ഒന്ന് പോയി നോക്കി, നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നത് കാണാൻ കഴിയും. ഒരുപാട് സമാധാനം നിങ്ങളുടെ ജീവിതത്തിൽ വന്നതായിട്ട് നിങ്ങൾക്ക് തന്നെ തോന്നും. സ്വലാത്തിൻ്റെ പവറാണത്. അത് അനുഭവിച്ചവർ ഒരുപാട് പേരുണ്ട്. ഞാനിപ്പോൾ പറയുന്നത് കേൾക്കുന്ന സമയത്ത് തന്നെ ഒരുപാട് ഉമ്മമാരുണ്ടാവും അവരുടെ അനുഭവങ്ങൾ പറയാറുണ്ട്. സ്വലാത്ത് ചൊല്ലിയിട്ടാണ് ഇത്ത കാര്യം എനിക്ക് നടന്നത്, എനിക്ക് ഉംറക്ക് പോകാൻ സാധിച്ചത്, എൻ്റെ മോളെ കല്യാണം നിശ്ചയിച്ച് ഒരു രൂപ പോലും ഞങ്ങളെ കയ്യിലില്ലായിരുന്നു. എവിടുന്നാണ് ഞങ്ങൾക്ക് എൻ്റെ മോൾക്ക് പണ്ടം വാങ്ങാനും അതുപോലെ കല്യാണത്തിൻ്റെ ചിലവിനുള്ള പണമൊക്കെ ഹലാലായിട്ടുള്ള വഴിക്ക് തന്നെ ഞങ്ങളെ കയ്യിൽ അള്ളാഹു തന്നതൊക്കെ ഞാൻ സ്വലാത്ത് മുറുകെ പിടിച്ചിട്ടാണ്, തഹജ്ജുദ് നിസ്കരിച്ചിട്ടാണ്, ദുആ നിസ്കരിച്ചിട്ടാണ്, അള്ളാഹുവിനോട് കൂടുതലായിട്ട് പറഞ്ഞിട്ടാണ്, അള്ളാഹിനോട് പൊട്ടിക്കരയും. പുറത്ത് നിന്ന ആൾക്കാരൊക്കെ പറയും ഞങ്ങളെ കയ്യിൽ ഒരുപാട് പണമുണ്ട് എന്നാണ്. ഞങ്ങളെ അവസ്ഥ ഞങ്ങൾക്കാണ് ഇത്ത അറിയുള്ളൂ. അള്ളാഹുവിനോട് ഞാൻ കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യാറുണ്ട് എല്ലാ കാര്യവും. അള്ളാഹു എനിക്കൊരു പ്രയാസം വന്ന സമയത്ത് അള്ളാഹു എന്നെ വിഷമിപ്പിച്ചിട്ടില്ല, ഒരാളുടെ മുന്നിൽ പോയി കൈ നീട്ടേണ്ട ഗതികേട് വന്നിട്ടില്ല, അൽഹംദുലില്ലാ എന്നൊക്കെ ഒരുപാട് പേർ പറയാറുണ്ട്. അതുകൊണ്ട് സ്വലാത്തും ദിക്റും ധാരാളമായിട്ട് മുറുകെ പിടിച്ചോളി. പ്രത്യേകിച്ച് ഞാൻ ഈ പറഞ്ഞ ഈ ഒരായത്തുണ്ടല്ലോ, എന്തിനും ഏതിനും നിങ്ങളെ മനസ്സിലൊരു കാര്യമുണ്ടെന്ന് വിചാരിക്കുക, ഒരാഗ്രഹമുണ്ട് നിങ്ങളെ മനസ്സിൽ, ആ ഒരാഗ്രഹം നടന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഈ പറഞ്ഞ സൂറത്ത് നിയ്യത്താക്കിയിട്ട് ബറാഅത്ത് രാവിൻ്റെ ആ ഒരു ദിവസം വരെയായിട്ട് ഓതി തീർക്കുക. ഇൻഷാ അല്ലാ അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പം ഞാൻ ലൈവിൽ വരണമെന്ന് കരുതുന്നുണ്ട്, ഉറപ്പില്ല കേട്ടോ. കാരണം ഉറപ്പില്ല എന്ന് പറയുന്നത് എനിക്ക് ഞാൻ കുറേ മുന്നേ പറഞ്ഞതാണ്, എനിക്ക് തൊണ്ടൻ്റെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. അത് കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടായിരിക്കാം പെട്ടെന്ന് മാറാത്തത് എന്നാണ് തോന്നുന്നത്. അപ്പം ഉറപ്പില്ല, ചിലപ്പോൾ ലൈവിലായിട്ട് വന്നിട്ട് നമുക്ക് ഒരുമിച്ചിട്ട് മുത്ത് റസൂലിൻ്റെ പേരിൽ ഒരു ഫാത്തിഹയും കുറച്ച് സ്വലാത്തും കുറച്ച് ദിക്റുകളൊക്കെ ചെല്ലാൻ ആഗ്രഹമുണ്ട്. ഒരുപാട് ഉമ്മമാർ വാട്സപ്പിൽ പറയുന്നുണ്ട്, ഒരുപാട് കഴിഞ്ഞ റജബ് മാസത്തിൽ തന്നെ പറയുന്നുണ്ട്, ഇത്താ നിങ്ങൾ ലൈവിൽ വരണം, അല്ലാതെ വീഡിയോയിലായിട്ട് നിങ്ങൾ ദിക്റ് ചൊല്ലിയിട്ട് കാര്യമില്ല, നമ്മൾ ഒരുമിച്ചായിട്ട് ചെല്ലുന്ന സമയത്ത് വേറൊരു റാഹത്താണ് ഒരുമിച്ച് ചെല്ലാൻ എന്നൊക്കെ. അപ്പോൾ ഇൻഷാ അല്ലാ ലൈവിൽ വരണമെന്നാഗ്രഹമുണ്ട്. അപ്പോൾ എത്ര പേർക്ക് ലൈവിൽ, എല്ലാവരും ലൈവിൽ വരികയാണെങ്കിലാണ് അത് നമുക്ക് കഴിയുകയുള്ളൂ അല്ലേ? അല്ലെ ഒന്നോ രണ്ടോ ആളൊക്കെ ആണെങ്കിൽ അതൊരു നമുക്ക് തന്നെ ഒരു ചൊല്ലാനൊരു ഉഷാറുണ്ടാവില്ല. അതുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും ആഗ്രഹമുണ്ട് എങ്കിൽ ഞാൻ ഇന്ന് ഇൻഷാ അല്ലാ ഒരു 8 മണിയാകുന്ന സമയത്ത് ലൈവിൽ വരും കേട്ടോ. അപ്പോൾ നമ്പർ തരാ, ഒരുപാട് പേർ ചോദിക്കുന്നവരൊക്കെ ഉണ്ട്. ആ ഒരു സമയത്ത് ഇൻഷാ അല്ലാ ഞാൻ നമ്പറൊക്കെ തരുന്നതായിരിക്കും. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക, പറഞ്ഞ പോലെയൊക്കെ നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾ നിലനിർത്താൻ നോക്കുക. അർഹമായിട്ടുള്ള പ്രതിഫലം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.